മോഹൻലാൽ അവതാരകനായി എത്തുന്ന biggboss malayalam season seven grand ഫിനാലേക്ക് അടുക്കുന്നതോടെ ഹൗസിനുള്ളിലെ മത്സരം അതിന്റെ ഏറ്റവും വാശിയേറിയ ഘട്ടത്തിലാണ്. Noora ticket to finale task വിജയിച്ച ആദ്യത്തെ ഫൈനലിസ്റ്റായി സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ വൈൽഡ് കാർഡ് മത്സരാർത്ഥിയായി എത്തിയ സാബുമാൻ പുറത്തായത് പ്രേക്ഷകരെയും മത്സരാർത്ഥികളെയും ഒരുപോലെ ഞെട്ടിച്ചു കളഞ്ഞു. ഇതോടെ നൂറയ്ക്ക് പുറമെ അക്ബർ, അനീഷ്, ഷാനവാസ്, anumol, ആദില, നെവിൻ എന്നിവരാണ് ഫിനാലെ പോരാട്ടത്തിനായി അവശേഷിക്കുന്നത്. ടൈറ്റിൽ വിന്നറെ കാത്തിരിക്കുന്ന അൻപത് ലക്ഷം രൂപയുടെ സമ്മാനത്തുക ബിഗ് ബാങ് വീക്ക് ടാസ്കിൽ മറ്റ് മത്സരാർത്ഥികൾ നേടിയ നാല് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ കുറച്ചതിനെ തുടർന്ന് സമ്മാനത്തുകയിലും കുറവ് വന്നിട്ടുണ്ട്. ഇതിനിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ അനീഷ് സഹമത്സരാർത്ഥിയായ അനുമോളോട് പ്രണയാഭ്യർത്ഥന നടത്തിയത് വലിയ ചർച്ചയായിരുന്നു. എന്നാൽ തന്റെ കരിയർ ലക്ഷ്യങ്ങളും സാമ്പത്തിക ബാധ്യതകളും ചൂണ്ടിക്കാട്ടി anumol അനീഷിന്റെ പ്രപ്പോസൽ വിനയത്തോടെ നിരസിച്ചു. കൂടാതെ ഫിനാലെ വീക്കിന്റെ ഭാഗമായി പുറത്തായ മത്സരാർത്ഥികളായ അപ്പാനി ശരത്, സരിക, രഞ്ജിത്ത് മുൻഷി, shaithya തുടങ്ങിയവർ വീണ്ടും ഹൗസിലേക്ക് അതിഥികളായി എത്തി തുടങ്ങിയിട്ടുമുണ്ട്. എന്നാൽ മുൻപ് അനുമോളുടെ പി ആർ തന്ത്രങ്ങളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ള shaithya തിരിച്ചെത്തിയതോടെ അനുമോളുമായുള്ള അവരുടെ പഴയ വിഷയങ്ങൾ വീണ്ടും ഇപ്പോൾ ചർച്ചയാവുകയാണ്. അനുവിന്റെ പി ആർ അടക്കമുള്ള കാര്യങ്ങൾ ഹൗസിനുള്ളിൽ വെളിപ്പെടുത്തിയ shaithya അനീഷിന്റെ വിവാഹ അഭ്യർത്ഥനയും എടുത്തിട്ടുണ്ട്. നമുക്ക് ഇവരുടെ എൻഗേജ്മെന്റ് അങ്ങ് നടത്താം, അവൾക്ക് അങ്ങനെ മനസ്സിലുണ്ടെങ്കിൽ, ഇതാണ് ഷാനവാസിനോടായി shaithya പറയുന്നത്. അനീഷും ഒപ്പമുണ്ടായിരുന്നു. നൂറ് ശതമാനം നടത്തി കൊടുക്കുമെന്നാണ് ഷാനവാസ് പറഞ്ഞത്. എന്നാൽ ഈ വിഷയം കഴിഞ്ഞുവെന്നും അനീഷ് പറയുന്നുണ്ടെങ്കിലും അത് അംഗീകരിക്കാൻ shaithya തയ്യാറാകുന്നില്ല. കഴിഞ്ഞില്ലല്ലോ, പെട്ടെന്നൊന്നും തീരുമാനമാവില്ല, നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. ചുമ്മാ ഒരാൾക്ക് പ്രേമം തോന്നുമോ? ഇല്ലല്ലോ. അവിടെ നിന്ന് ഇങ്ങോട്ടുണ്ടാകി എങ്കിലേ തിരിച്ച് അങ്ങോട്ടുണ്ടാകൂ. അനീഷേട്ടനെ ഭയങ്കരമായി ബഹുമാനിച്ച ആളായിരുന്നു. ആ സ്നേഹം വെച്ചിട്ട് പറയുക, അവള് വെറുതെ ചുമ്മാ നാടകം കളിച്ച് ഒരാളുടെ മനസ്സിങ്ങനെ ആക്കുവാണെങ്കിൽ അത് നമുക്കറിയണമല്ലോ. ഒരാളുടെ ഇമോഷൻ വെച്ച് കളിക്കാൻ പാടില്ല എന്ന് shaithya പറയുന്നുണ്ട്. എന്തൊക്കെയായാലും anumol കാണിക്കുന്നതിനെ ഒക്കെ വെളുപ്പിക്കാൻ അനുമോളുടെ തന്നെ പി ആർ കാര്യമായി വിയർപ്പ് ഒഴുക്കുന്നുണ്ട്. ഇതിപ്പോൾ കുറച്ചുകൂടെ വ്യക്തമാകുകയാണ്. അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇത്തവണത്തെ വിജയി anumol ആകരുത് എന്ന അഭിപ്രായമുള്ളവരാണ് കൂടുതലും.